നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. മനുഷ്യന്റെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളുടെ ആകെ തുകയാണ് മനസ്സ് എന്ന് പറയുന്നത്. തൻ്റെ ചിന്തകളും വികാരങ്ങളും സ്വന്തം നിയന്ത്രണത്തിൽ നിർത്തി സ്വന്തം ജീവിതത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ കഴിയുകയും ഒപ്പം അയാളുടെ ചിന്തകളും വികാരങ്ങളും ഓർമ്മകളും മറ്റും അയാളുടെ സാമൂഹിക ജീവിതത്തിനും തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള കഴിവിനും തടസ്സമാകാത്തിടത്തോളം കാലം ആ വ്യക്തിക്ക് മാനസിക ആരോഗ്യമുണ്ടെന്ന് മനസ്സിലാക്കാം. ഇന്നത്തെ വിഷയം മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ചിലർക്ക് ഒരു തരത്തിലുമുള്ള രോഗമില്ലെങ്കിലും തനിക്ക് എന്തോ ഗുരുതരമായ രോഗം ഉണ്ടെന്ന തോന്നലോ അല്ലെങ്കിൽ ഗുരുതരമായ രോഗം ബാധിക്കാമെന്ന അമിത വേവലാതിയോ ആണ് ഇവരുടെ പ്രശ്നം. ഇവർക്ക് ഒരു തരത്തിലുമുള്ള ശാരീരിക ലക്ഷണങ്ങളും ഇല്ലായിരിക്കാം. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് സമഗ്രമായ വൈദ്യപരിശോധന നടത്തി ഗുരുതരമായ ഒരു രോഗാവസ്ഥയും കണ്ടെത്താതിരുന്നാലും ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാധാരണമായ ചെറിയ ചില മാറ്റങ്ങളോ അല്ലെങ്കിൽ ചെറിയ ലക്ഷണങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അത് ഗുരുതരമായ രോഗത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. Illness anxiety disorder എന്ന ഉത്കണ്ഠാ രോഗം അഥവാ ഹെൽത്ത് ആങ്സൈറ്റി അഥവാ മുൻകാലങ്ങളിൽ ഹൈപ്പോകോൺഡ്രിയാസിസ് എന്നും വിളിക്കപ്പെട്ടിരുന്ന അസുഖമാണ് ഈ രൂഢമൂലമായ ചിന്തകളുടെ പിന്നിൽ. ഇതുമൂലം രോഗിയും രോഗിയുടെ ബന്ധുക്കളും ഒരുപോലെ ധർമ്മസങ്കടത്തിലാകുന്നു. ഈ അമിതമായ ഉത്കണ്ഠ ശാരീരിക ലക്ഷണത്തിന് പകരം ഇവരുടെ ജീവിതത്തെ തന്നെ തടസ്സപ്പെടുത്തുന്ന കടുത്ത ദുരിതത്തിൽ കലാശിക്കുന്നു. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA medical series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. രോഗതീവ്രതയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള എന്നാൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് Illness anxiety disorder. രോഗിയുടെ പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന സന്ദർഭങ്ങളിൽ ഈ തോന്നൽ വർദ്ധിച്ചേക്കാം. എന്നാൽ മനഃശാസ്ത്രപരമായ കൗൺസിലിംഗും ചിലപ്പോൾ മരുന്നുകളും ഇത്തരം ആശങ്കകളെ ലഘൂകരിക്കുവാൻ സഹായിക്കും. സാധാരണ നമുക്കുണ്ടാകാവുന്ന ചെറിയ ശാരീരിക മാറ്റങ്ങൾ, അതായത് വയറിനുള്ളിൽ ശബ്ദങ്ങൾ കേൾക്കുക, അതല്ലെങ്കിൽ ശരീരത്തിന് പുറത്ത് കാണുന്ന ചുണങ്ങ് പോലുള്ള ചെറിയ അടയാളങ്ങൾ, ഇതൊക്കെ ഗുരുതരമായ രോഗങ്ങൾ മൂലമാണെന്ന് വിശ്വസിക്കുക, മറ്റ് ഗുരുതരമായ രോഗമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ തനിക്കുണ്ടെന്ന് ചിന്താകുലരായിരിക്കുക, ആരോഗ്യനിലയിൽ വരുന്ന ചെറിയ മാറ്റങ്ങളിൽ പോലും എളുപ്പത്തിൽ പരിഭ്രാന്തരാകുക, ഡോക്ടറുടെ പരിശോധനകൾക്ക് ശേഷവും മറ്റ് പരിശോധനാ ഫലങ്ങൾക്ക് ശേഷവും ഒരു കുഴപ്പവും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷവും രോഗമില്ലെന്ന ചെറിയ തോതിലുള്ള ഒരു ഉറപ്പ് പോലും ഇവർക്ക് തോന്നാതിരിക്കുക, കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേക രോഗാവസ്ഥ തനിക്കുമുണ്ടെന്നോ അല്ലെങ്കിൽ ഉണ്ടാകാമെന്നോ എന്നോർത്ത് അമിതമായി വേവലാതിപ്പെടുക, അത്തരം രോഗത്തിന്റെ ലക്ഷണങ്ങൾ തനിക്കുണ്ടോ എന്ന് സ്വയം ആവർത്തിച്ച് പരിശോധിക്കുക, സ്ഥിരീകരണത്തിനായി ഇടയ്ക്കിടെ മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തുക, അതല്ലെങ്കിൽ ഗുരുതരമായ അസുഖം ഉണ്ടെന്ന് ഭയന്ന് വൈദ്യസഹായം ഒഴിവാക്കുക, ആരോഗ്യപരമായ അപകടങ്ങളെ ഭയന്ന് ആൾക്കാരെയോ സ്ഥലങ്ങളെയോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെയോ ഒഴിവാക്കുക, സ്വന്തം ആരോഗ്യത്തെക്കുറിച്ചും സാധ്യമായ രോഗങ്ങളെക്കുറിച്ചും നിരന്തരം സംസാരിക്കുക, രോഗലക്ഷണങ്ങൾ അല്ലെങ്കിൽ സാധ്യമായ രോഗങ്ങളുടെ കാരണങ്ങൾക്കായി ഇന്റർനെറ്റിൽ പതിവായി തിരയുക തുടങ്ങിയ ലക്ഷണങ്ങൾ Illness anxiety disorder എന്ന ഉത്കണ്ഠാരോഗം അഥവാ ഹെൽത്ത് ആങ്സൈറ്റി ഉള്ളവർക്ക് അനുഭവപ്പെടാം. രോഗലക്ഷണങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ രോഗിക്ക് ഹെൽത്ത് ആങ്സൈറ്റി ഉണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണേണ്ടതായി വരാം. Illness anxiety disorder എന്ന ഉത്കണ്ഠാരോഗം അഥവാ ഹെൽത്ത് ആങ്സൈറ്റി ഉണ്ടാകുന്നതിന്റെ കൃത്യമായ കാരണം വ്യക്തമല്ല. എന്നാൽ ചില ഘടകങ്ങൾ ഉത്കണ്ഠ രോഗം ഉണ്ടാക്കുന്നതിനുള്ള പങ്ക് വഹിച്ചേക്കാം. ചിലർക്ക് അസ്വാസ്ഥ്യമോ അസാധാരണമോ ആയ ശരീര ബുദ്ധിമുട്ടുകളോ സഹിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ശരീരത്തിലെ എല്ലാ സംവേദനങ്ങളും ഗുരുതരമാണെന്ന് തെറ്റായ തോന്നലിലേക്ക് നയിച്ചേക്കാം. ഇത് കാരണം ഗുരുതരമായ രോഗമുണ്ടെന്ന് സ്ഥിരീകരിക്കാനായി ഇവർ തെളിവുകൾക്കായി തിരയുന്നു. Illness anxiety disorder സാധാരണയായി പ്രായപൂർത്തിയാകുന്നതിന്റെ തുടക്കത്തിലോ അല്ലെങ്കിൽ മധ്യത്തിലോ ആരംഭിക്കുകയും പ്രായം കൂടുന്നതിനനുസരിച്ച് മോശമാവുകയും ചെയ്യും. പലപ്പോഴും പ്രായമായ വ്യക്തികൾക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠ അവരുടെ ഓർമ്മ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിന് കാരണമാകാം. ഈ രോഗമുള്ളവരിൽ ചില അപകട ഘടകങ്ങൾ ഉൾപ്പെടാം. ജീവിത സമ്മർദ്ദമുള്ളവർ, ഗുരുതരമല്ലാത്ത ഒരു രോഗം ഗുരുതരമാകും എന്ന ഭയമുള്ളവർ, കുട്ടിക്കാലത്തെ ലൈംഗിക ദുരുപയോഗത്തിന്റെ ചരിത്രമുള്ളവർ, കുട്ടിക്കാലത്ത് ഗുരുതരമായ അസുഖമുണ്ടായിട്ടുള്ളവർ അല്ലെങ്കിൽ ഗുരുതരമായ രോഗമുള്ള മാതാപിതാക്കളുള്ളവർ, ചില വ്യക്തിത്വ സവിശേഷതകളുള്ളവർ, ഉത്കണ്ഠാകുലനാകാനുള്ള പ്രവണത ഉള്ളവർ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി അമിതമായി ഇന്റർനെറ്റിൽ തിരയൽ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് Illness anxiety disorder വരുവാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ചോ വളരെയധികം വേവലാതിപ്പെടുന്ന മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ആരോഗ്യ ഉത്കണ്ഠ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കുട്ടിക്കാലത്ത് ഗുരുതരമായ രോഗങ്ങളുടെ അനുഭവം ഉണ്ടായിട്ടുള്ളവരിൽ ഉണ്ടാകുന്ന ചെറിയ ശാരീരിക മാറ്റങ്ങൾ പോലും ഇവരെ ഭയപ്പെടുത്തിയേക്കാം. ഇവർക്കും ആരോഗ്യ ഉത്കണ്ഠ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. Illness anxiety disorder ഉള്ളവരിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നന്നായി ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരികയും ഇതുമൂലം ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നു. അമിതമായ ആരോഗ്യ പരിശോധനകൾ കാരണം ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ചെറിയ വേദനയോ ക്ഷീണമോ പോലുള്ള ശാരീരിക ലക്ഷണങ്ങളിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തുകയും ഇത് വൈകാരിക ക്ലേശത്തിനും ദൈനംദിന ജീവിത പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുന്നു. ഉത്കണ്ഠ വൈകല്യങ്ങൾ, വിഷാദം അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യം എന്നിങ്ങനെയുള്ള മാനസികാരോഗ്യ തകരാറുകൾക്കും ഇത് കാരണമാകാം.
ഈ രോഗം എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ച് വളരെ കുറച്ച് അറിവുകളെ ലഭ്യമായിട്ടുള്ളൂ. എന്നാൽ ചില നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് സഹായകരമാകും. ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവർ രോഗലക്ഷണങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുൻപ് എത്രയും വേഗം പ്രൊഫഷണൽ ഉപദേശം തേടണം. നിങ്ങൾ എപ്പോഴാണ് സമ്മർദ്ദത്തിലാകുന്നതെന്നും ഇത് ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും തിരിച്ചറിയുവാൻ പഠിക്കുക. സ്ട്രെസ് മാനേജ്മെന്റും റിലാക്സേഷൻ ടെക്നിക്കുകളും പതിവായി പരിശീലിക്കുക. രോഗലക്ഷണങ്ങൾ വഷളാകുന്നത് തടയുവാനായി കൃത്യമായ ചികിത്സാവിധികൾ സ്വീകരിക്കുക. രോഗനിർണയം നടത്തുവാൻ ശാരീരിക പരിശോധനയും മറ്റു ചില പരിശോധനകളും ആവശ്യമായി വരും. ചികിത്സ ആവശ്യമായി വരുന്ന ഏതെങ്കിലും മെഡിക്കൽ അവസ്ഥകൾ ഉണ്ടോ എന്ന് നിർണ്ണയിക്കുവാനായി ലാബ് പരിശോധനകൾ, ഇമേജിംഗ് പരിശോധനകൾ എന്നിവ ആവശ്യമായി വന്നേക്കാം. രോഗിയുടെ ലക്ഷണങ്ങൾ, സമ്മർദ്ദപൂരിതമായ സാഹചര്യങ്ങൾ, കുടുംബചരിത്രം, ഭയം അല്ലെങ്കിൽ ആശങ്കകൾ, രോഗിയുടെ ഉത്കണ്ഠ, അയാളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന വഴികൾ എന്നിവയെക്കുറിച്ച് സംസാരിക്കുവാൻ ഒരു മനഃശാസ്ത്രപരമായ വിലയിരുത്തൽ നടത്തുവാനായി ഒരു മാനസിക ആരോഗ്യ വിദഗ്ധന്റെ സേവനം ആവശ്യമായി വന്നേക്കാം. ആരോഗ്യത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിയന്ത്രിക്കുവാനും ദൈനംദിന ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് മെച്ചപ്പെടുത്തുവാനും സഹായിക്കുക എന്നതാണ് ചികിത്സയുടെ ലക്ഷ്യം. സൈക്കോതെറാപ്പി അഥവാ ടോക്ക് തെറാപ്പി സഹായകരമാകും. ചിലപ്പോൾ മരുന്നുകളും ആവശ്യമായി വന്നേക്കാം. ശാരീരിക സംവേദനങ്ങൾ പലപ്പോഴും വൈകാരിക ക്ലേശം, ആരോഗ്യ ഉത്കണ്ഠ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ സൈക്കോതെറാപ്പി, പ്രത്യേകിച്ച് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഒരു ഫലപ്രദമായ ചികിത്സയാണ്. അമിതമായ മെഡിക്കൽ പരിശോധനയോ മെഡിക്കൽ പരിചരണം ഒഴിവാക്കലോ അല്ലാതെ ഉത്കണ്ഠ നിയന്ത്രിക്കാനുള്ള കഴിവുകൾ പഠിക്കുവാനും ആശങ്കകൾ നിയന്ത്രിക്കുന്നതിനുള്ള വ്യത്യസ്ത വഴികൾ കണ്ടെത്തുവാനും കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി സഹായിക്കുന്നു. വിഷാദം പോലുള്ള മറ്റ് മാനസികാരോഗ്യ വൈകല്യങ്ങളെ നിയന്ത്രിക്കുന്നതിനായി behavioural stress management, exposure therapy തുടങ്ങിയ മറ്റ് ചികിത്സകളും സഹായകരമായേക്കാം. ഉത്കണ്ഠ രോഗത്തിനുള്ള ചികിത്സയ്ക്ക് പുറമെ ചില സ്വയം പരിചരണ ഘടകങ്ങൾ സഹായകരമാകും. സ്ട്രെസ് മാനേജ്മെന്റും റിലാക്സേഷൻ ടെക്നിക്കുകളും പരിശീലിക്കുക. Stress management, progressive muscle relaxation പോലുള്ള രീതികൾ പരിശീലിക്കുന്നത് ഉത്കണ്ഠ കുറയ്ക്കുവാൻ സഹായിച്ചേക്കാം. ശാരീരികമായി സജീവമായിരിക്കുക, പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക, ജോലിയിലും സാമൂഹികവും കുടുംബപരവുമായ പ്രവർത്തനങ്ങളിൽ മുഴുകുക എന്നിവ ഗുണം ചെയ്യും. മദ്യം, മയക്കുമരുന്ന് എന്നിവ ഒഴിവാക്കുക. ലഹരി വസ്തുക്കളുടെ ഉപയോഗം പ്രശ്നങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കും. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.